ഹലോ ഗൈസ്,
പോരാ ശരി മൂഞ്ചി. ശരി ശരി, ഓക്കെ ഗൈസ്, പോവാം. ഗേറ് ഗേറ്.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ പോകുന്നത് കാട്ടിലേക്കാണ്, കാട്ടിലേക്ക്. ഇതാ ഇവിടെ തിരിഞ്ഞൊന്നും കാണുന്നില്ല ഗൈസ്. വൈഫൈ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗൈസ്, അപ്പോൾ ഇന്ന് പോകാൻ നമ്മൾ കാണിക്കാം ഈ സാധനം. ഇത് വേറെ ഒന്നുമല്ല, ഇത് അൺബോക്സിങ് ചെയ്യാൻ വ- വന്നിട്ടുള്ളതാണ്. ഇതെന്തൊരു സാധനം?
ഡ്രോൺ.
ഡ്രോൺ. എല്ലാവരുടെ കയ്യിലുള്ള ഒരു സാധനമാണ്, നമുക്കും കിട്ടി അങ്ങനെ. അപ്പോൾ നമ്മൾ ചെറുങ്ങനൊരു അൺബോക്സിങ് ശരി നിൽക്കാം. Thank you. നമ്മൾ നമ്മൾ നാട്ടിൽ വെച്ചിട്ടാണ് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുറക്കല്ലേ, ടാടടാ എടുത്ത സാധനം.
ഇതാണ് റിമോട്ട്.
ഞങ്ങൾ കുറച്ച് മുമ്പ് തന്നെ വീ- എ- എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു സാധനമെല്ലാം. അപ്പോൾ ഇതിൻ്റെ സംഭവം അണക്കറിയില്ല, ഓനറിയുന്നില്ല സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് മുടിച്ചു.
ഇതാണ് നമ്മുടെ ഡ്രോൺ പറപ്പിക്കാനുള്ള സാധനം.
ഇത്
അടിയിൽ ചെറിയ ക്യാമറ ഉണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ ഇപ്പോൾ കണക്ടർ ആ ഫോണുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് വീഡിയോ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസ്. അപ്പോൾ ജസ്റ്റ് സേഫ്റ്റിക്കുള്ള സംഭവങ്ങൾ ഇട്ട് കാണിക്കാം. ഓ നമ്മളെ യൂട്യൂബിൽ മുമ്പ് ഉണ്ടായ ഒരാളാണ് ഇത്. ഇപ്പോഴത്തെ സ- അമ്മിയുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രോൺ പറപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അധികം ഒന്നും എന്തിനാ ഇതില്ല, കണക്ട് ഇല്ല, ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, ചാർജും ഇല്ല അധികം.
ചാർജ്
അപ്പോൾ ആർക്കും വീഡിയോ എടുക്കാൻ നല്ല വിളിക്കാനുണ്ടെങ്കിൽ അവനെ വിളിക്കുക. അപ്പോൾ എൻ്റെ ഗെയിം കളിക്കുന്ന പോലെയാണ് സംഭവം. ഞാൻ പണ്ട് ഗെയിം കളിച്ചോണ്ട് എൻ്റെ പറ്റിയ നേരെ പോലെ കളിച്ചോണ്ട് അതേ സാധനം
റിമോട്ട് കാർ.
റിമോട്ട് കാർ
ഇതെന്ത് ചെയ്യാൻ?
എല്ലാ ഡീറ്റെയിൽസും ശരിയാക്കി വേറെ വേറെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യമെല്ലാം ഇതിലുണ്ട്. പേപ്പർ ഇതിൽ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് വായിച്ചെടുക്കാം. ആ ടൈമിൽ അവനെല്ലാം അല്ലറ
ഇത്
അത് അതങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, മറ്റേതാക്കണം, മറിച്ചതാക്കണം. അത് അങ്ങനെ തന്നെ തോന്നുന്നു ഗൈസ്, വേറെ ഒന്നുമില്ല
ഓണാക്കല്ലേ? ഏ സിമാക്കേ
ഗൈസ്. നമ്മ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഓണാക്കി ഓണാക്കി ലൈറ്റ് എത്തുന്ന കണ്ട്. അപ്പോൾ ഇത് നമുക്ക് റെക്കമെൻഡ് ചെയ്തത് മുവാസാണ്.
കണ്ടിട്ടുണ്ട് കണ്ടി.
അപ്പോൾ വലിയ thanks. അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങൾ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം നമ്മുടെ ചാനൽ.
Welcome welcome.
കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും.
ഇപ്പം നിങ്ങൾ കണക്ട് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്തത്.
ആ ആപ്പ് അതിലേക്ക് സ്പെഷ്യലായിട്ട് ആപ്പ് ഡൗൺലോഡ് ആക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് മുൻപ് തന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്.
വൈഫൈ ഓൺ ആക്കിയിട്ട് ഗൈസ്,
അപ്പോൾ ഇതാ അടിയിൽ ക്യാമറ കാണാം നമുക്ക്. ചെറിയൊരു ക്യാമറ ആണ്, ഉണ്ട പകർ പോട്ട്.
വൈഫൈ ഓൺ ആക്കിയിട്ടുണ്ട് ഗൈസ്,
വൈഫൈ ഓൺ ആക്കുന്നുണ്ടോ? ആ ഓക്കെ, വൈഫൈ എല്ലാം ഓൺ ആക്കിയിട്ടുണ്ട്, സ്പെഷ്യലാണ്.
കണക്ട് ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ നമ്മുടെ
ഇപ്പം നിങ്ങൾക്ക് കാണാം. ഇപ്പം നിങ്ങൾക്കിതാ നിന്റെ കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടോ?
ഹലോ എന്നാന്ന് എന്നാന്ന്.
ഇനി ആകുന്നില്ല. ഗ്രൗണ്ട് ഇപ്പോൾ റമദാനായിരിക്കും, കളിക്കാനൊന്നുമില്ല. ഒരു മാസക്കാലം ഫ്രീ ആണ് ഗ്രൗണ്ട്. അപ്പോൾ ബേഡ് കൊള്ളുന്നിരിക്കല്ലോ നല്ലതാണ്.
ഗ്രൗണ്ട് ഒരു ഉഷാറാവാൻ വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു.
നമ്മളെ ഇതിൻ്റെ നടുവിച്ച് വെച്ചിട്ടാണ് പറപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ ഫുൾ വീഡിയോ തന്നെ വിടുമ്പോൾ അതാ ഈ കാണാ കാണില്ല ഉണ്ട്. ആ, അതവിടെ മണ്ണിലാണുള്ളത്. മോശമില്ല, പറപ്പിക്കാം നമുക്ക്. പറപ്പിച്ചതിന് ശേഷം വീഡിയോ നമുക്ക് കാണാം. പറപ്പിക്കാം, പറപ്പിക്കാം ഗൈസ്, പറപ്പിച്ചിട്ടുണ്ട്. ബൈ.
ഈ ഡ്രോണിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്കും ഞങ്ങൾക്കും കാണാൻ പറ്റില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വിലയുള്ളൊരു ഡ്രോണൊന്നും അല്ല ഇത്. ചെറുതായിട്ട് ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോസാണ് ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ചെറുതായിട്ട് ആ സൈഡും ഈ സൈഡൊക്കെ എന്തൊക്കെയുണ്ട് ആരൊക്കെയുണ്ടൊക്കെ കാണാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്.
ബാക്കിൽ നിന്ന് ഓഡിയൻസ്
വേറെ ഒന്നും സഫീഷ്യൻ്റ് ആയിട്ട് ഒരു വീഡിയോ ക്വാളിറ്റി ഒന്നുമില്ല.
ഗൈസ് എന്തോ കണ്ടുകൊണ്ട് ഇല്ലേ, ശരി കാണുന്നില്ല. എന്തോ കണ്ടുകൊണ്ട് കാണുന്നില്ല, മണ്ണ് മാത്രമാണ്.
സത്യം പറഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസിന് ഏത് ഏത് ക്വാളിറ്റിയാണോ ആ ഒരു ക്വാളിറ്റിയാണ് ഈ ഒരു ഡ്രോൺ ക്യാമറയിലുണ്ടായത്. പിന്നെ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ഫുൾ ചാർജ് ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു കുറവാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ഏ തലക്കുന്നില്ല, തലക്കുന്നില്ല.
മുകളിലോട്ട് കറക്റ്റ് പോകുന്നില്ല.
നമുക്ക് ലാൻഡ് ചെയ്യാം ഗൈസ്. നമുക്ക് അങ്ങ് പോയിറാവും.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉൾട്ടാ പൾട്ടി ആക്കാൻ വേണ്ടി പോവാണ്. അതിൽ ഓപ്ഷൻസ് ഉണ്ട്, അപ്പോൾ നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുത്തോ, വീഡിയോ എടുത്തോ. Okay, start. ആ നല്ല കാറ്റാണ് ഗൈസ്, പോകുന്ന കാണുന്നില്ല. ഓണ്ടറാ ഏ താത്തൊക്കെ നിന്റെ ഉൾട്ടാ പൾട്ടി ആക്കിയാൽ മതിരാ.
പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. ഇതിനെ എടുത്തിരിക്കുക കുറച്ച് ജസ്റ്റായിട്ട് പഠിച്ചിട്ട് മാത്രം.
ആ
പിന്നെ ഇത് ഒരു വാല്യൂ ഇല്ല.
ഗൈസ്, ചാർജ് തീർന്നു ഗൈസ്. ഇതിൻ്റെ രണ്ട് മൂന്ന് മണിക്കൂർ വെക്കേണ്ടതായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ചാർജ് ഇപ്പോൾ കാലിയാണ്. ഞാൻ എന്ത് കിട്ടിയില്ല.
കിട്ടി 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 ഗൈസ്. സജ്ജാണ് ഗൈസ്, സജ്ജി ഞങ്ങളെ സജ്ജാണ് സജ്ജി.
അപ്പോൾ ഇതിൻ്റെ
ഇതിനൊരു ചെറിയൊരു സേഫ്റ്റി പിന്നാണ് ഇപ്പോൾ കിട്ടിയത്.
എന്ത് സാധനം കാണുന്നത് കാണുന്നത് ആ സേഫ്റ്റി നമ്മൾ കാണുന്നതായിട്ടുണ്ട്.
അത് അതിന്റെ സേഫ്റ്റി പിൻ.
അങ്ങനെ ഇനിയിപ്പോൾ ശരിയാവും തോന്നുന്നില്ല. ഒരിക്കൽ ആക്കി നോക്കാം ജസ്റ്റ്. അപ്പോൾ ചാർജ് കാലിയായത് കൊണ്ട് നമുക്കിനി മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അധികം കയ്യ മീത്ത കൊന്നറ ഇല്ലേ അതില്ലേ ചാർജ് കാലായി ഗൈസ്.
ഇല്ല, ചാർജ് തീർന്നു ഗൈസ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെയാണ് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും channel subscribe, like, share, comment. മതിയാ മതിയാ.